നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചിറക്കര ഗ്രാമപഞ്ചായത്ത് ജനശ്രദ്ധ നേടുകയും അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ അത്യധികം വാർത്തയായി നിറഞ്ഞു നിൽക്കുകയും ചെയ്യുകയായിരുന്നു. വേറൊന്നുമല്ല, പേവിഷബാധയേറ്റ നായ അനേകം ജനങ്ങളെ കടിക്കുകയും ജനങ്ങളാകെ ഭീതിയിലാകുകയും ചെയ്തിരുന്ന ഒരവസ്ഥയായിരുന്നു നമ്മൾ കണ്ടത്. അതിനെ തുടർ നടപടിയായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ വളരെ കൃത്യതയോടെ ആൻറ്റി റാബീസ് വാക്സിനേഷൻ എടുത്ത കാഴ്ച നമ്മൾ Samudra vision പകർത്തിയിരിക്കുകയാണ്. ചിറക്കര ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ കുറച്ചധികം ദിവസങ്ങളായിട്ട് പേവിഷബാധയേറ്റ നായയുടെ കടിയേറ്റിട്ട് ജനങ്ങളെല്ലാം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ടാണ് ഇപ്പോൾ ആൻറ്റി റാബീസ് വാക്സിനേഷൻ ഇന്ന് നടത്തിയത്. ആ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തതിനെക്കുറിച്ച് മെമ്പർ എന്താണ് പറയാനുള്ളത്?
ഇന്ന് രാവിലെ ഏഴ് മണി മുതലാണ് നമ്മളൊരു ടീംസായിട്ട് ഈ വർക്കിന് ഇറങ്ങിയത്. നമ്മുടെ മൃഗാ നമ്മുടെ ചിറക്കര പഞ്ചായത്തിലെ മൃഗാശുപത്രിയിലെ രണ്ട് സ്റ്റാഫുകളും അതേപോലെ നമ്മുടെ ആൻറ്റി വാക്സിനേഷൻ നടത്തുന്ന ലൈസൻസ് ഉള്ള ടീംസിനെ തന്നെയാണ് നമ്മൾ വിളിച്ചിരുന്നത്. അവരുമായി ചേർന്നുകൊണ്ട് രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയ പ്രവർത്തനമാണ്. ഏകദേശം എൺപതോളം നായ്ക്കളെയാണ് നമുക്ക് വാക്സിനേഷൻ നടത്താൻ പറ്റിയത്. വീടുകൾ നമ്മൾ പോയ വഴിയിലുള്ള വീടുകളുടെ വീടുകളിൽ ഉള്ള നായ്ക്കളെയും അതേപോലെ നമ്മുടെ തെരുവ് നായ്ക്കളെയും നമുക്ക് പിടിച്ച് വാക്സിനേഷൻ ചെയ്യാൻ പറ്റി. ഏകദേശം ഏകദേശം നമ്മുടെ ഈ തെരുവ് നായ്ക്കളുടെ ശല്യം ഉണ്ടായ വാർഡുകളെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ വാക്സിനേഷൻ നടത്തിയത്. അതായത് നമ്മുടെ ചിറക്കര ക്ഷേത്രം വാർഡ്, ആറാം വാർഡായ ഇട ചിറക്കര വാർഡ്, അതേപോലെ കുളത്തൂക്കോണം, ആ പരിസരത്തുള്ള മറ്റു ഒന്ന് രണ്ട് വാർഡുകളൂടെ കേന്ദ്രീകരിച്ച് എന്തായാലും നല്ലൊരു പ്രവർത്തനം തന്നെ ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. എന്തായാലും ഈ വരും വർഷം നമ്മൾ പ്രോജക്റ്റ് വെച്ച് തന്നെ തെരുവ് നായ്ക്കളുടെ വാക്സിനേഷൻ എന്ന പ്രോജക്റ്റ് വെച്ച് തന്നെ ഈ പദ്ധതി നമ്മൾ തുടരാനാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ തീരുമാനം.
ചിറക്കര മൃഗാശുപത്രിയിലെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറാണ് മാഡം. മാഡം, ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് മാഡത്തിന് എന്താണ് പറയാനുള്ളത്? രാവിലെ ഏഴ് മണി മുതൽ നിങ്ങൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അപ്പം എത്രത്തോളം ഡോഗ്സിനെ നമുക്ക് വാക്സിനേറ്റ് ചെയ്യാനായിട്ട് പറ്റി?
നമ്മൾ ഏഴ് മണി തൊട്ടാണ് ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അടിയന്തര ഘട്ടമായതുകൊണ്ട് തന്നെ പഞ്ചായത്തിൻ്റെയും അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ വാർഡ് മെമ്പർമാരുടെയും പ്രസിഡൻറ്റിൻ്റെയും മറ്റ് ആവശ്യപ്രകാരം നമ്മൾ രാവിലെ ഏഴ് മണി മുതൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുകയും രണ്ട് മണി വരെ ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് എൺപതോളം പട്ടികളെ നമുക്ക് വാക്സിനേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്യാച്ചേഴ്സ് നല്ലൊരു വർക്കാണ് നമുക്ക് വേണ്ടി ടീം വർക്കാണ് ചെയ്തു തന്നേക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ മെമ്പർമാരുടെയും എല്ലാം നല്ലൊരു സമീപനമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ അടിയന്തര ഘട്ടത്തിൽ നമുക്കിത് ചെയ്യാൻ കഴിയുന്നത്.
ഈ അടിയന്തര ഘട്ടത്തിൽ ഇപ്പം റാബീസിൻ്റെ ബോധവൽക്കരണമൊക്കെ നമ്മൾ സ്കൂളുകളിലാണെങ്കിലും അല്ലാതെ ലോക്കൽ ഏരിയയൊക്കെ കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. എത്രത്തോളം അവയർനെസ് കൊടുത്താലും അത്ര ഒരു വീട്ടിൽ വളർത്തുന്ന ഡോഗിനാണെങ്കിൽ അവർ ഭയങ്കര സ്നേഹമുള്ളവരാണെങ്കിൽ അത് ഓ ഞങ്ങളുടെ വീട്ടിലതല്ലേ എന്നുള്ളൊരു ഇതുണ്ട്. അവരോട് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
നമ്മൾ മൃഗങ്ങളെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് കൃത്യസമയത്ത് തന്നെ വാക്സിനേഷൻ കൂടെ നൽകുക എന്നുള്ളതാണ് ഇത് പ്രധാനമായി ചെയ്യേണ്ടുന്നത്.
പിന്നീട് അവയർനെസ് നമ്മൾ പല രീതിയിലൂടെ അവയർനെസ് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചായത്തുകൾ പ്രോജക്റ്റ് വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് പല വാർഡുകളിലും നമ്മൾ ചെന്നും നേരിട്ടും അല്ലാതെയും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നും ഒക്കെ നമ്മൾ വാക്സിനേഷൻ നൽകി വരുന്നുണ്ട്. പിന്നീട് നമുക്ക് പ്രധാനമായിട്ടും ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രോജക്റ്റുകളിൽ തെരുവ് നായ്ക്കളുടെ വാക്സിനേഷൻ കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് കൂടുതലായിട്ട് ചെയ്യാൻ കഴിയുന്നത്.
മനുഷ്യർക്കുണ്ടാകുന്ന ഏറ്റവും ഭയാനകവും ഭീകരവുമായ ഒന്നാണ് പേവിഷബാധ. നായ്കളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഈ പേവിഷബാധ നായ്കളിൽ നിന്നാണ് മനുഷ്യരിലേക്ക് പകരുന്നത്. പേ വന്നതിന് ശേഷം നാളിതുവരെ ഒരു വൈദ്യശാസ്ത്രത്തിനും ഇതിനെ രക്ഷിക്കാനായിട്ടില്ല. അതുകൊണ്ട് വീടുകളിൽ വളർത്തുന്ന നായ്കളെ സമയാസമയങ്ങളിൽ വാക്സിനേഷൻ എടുത്ത് അതിനെ പേയിൽ നിന്ന് മുക്തം നേടണമെന്നാണ് ഈ അവസരത്തിൽ ഞാൻ എനിക്ക് അറിയിക്കാനുള്ളത്.
ഈ അടിയന്തര പ്രവർത്തനത്തിൽ വളരെ സജീവമായിട്ട് ഡോഗ് ക്യാച്ചറായിട്ടുള്ള ലിബിൻ ഉണ്ടായിരുന്നു. ലിബിൻ എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കാം.
ഇപ്പം ഇന്നലെ ഒമ്പത് മണിയായപ്പം C V O Shine sir വിളിച്ച് പറഞ്ഞതാണ് എമർജൻസി ആയിട്ട് ചിറക്കര പഞ്ചായത്തിൽ ചിറക്കര പഞ്ചായത്തിൽ ചെല്ലണം, അവിടെ റാബിസ് ഡോഗ് ഇറങ്ങി രണ്ട് മൂന്ന് കുട്ടികളെയൊക്കെ കടിച്ചു. അങ്ങനെ നമ്മൾ ഞാനും എൻ്റെ ടീമും വന്ന് ഒരു അറുപതോളം ഡോഗ്സിനെ ക്യാച്ച് ചെയ്ത് കൊടുത്ത് എല്ലാത്തിനെയും വാക്സിനേഷൻ ചെയ്ത്. അതിലൊന്നും പോസിറ്റീവ് ഡോഗൊന്നും കണ്ടില്ല. പിന്നെ വീട്ടുകളുടെ ഡോഗിനെല്ലാം പിടിച്ച് തന്നെ വാക്സിനേഷനെല്ലാം സഹായിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ, ലിബിൻ എത്ര നാളായിട്ട് ഈ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്?
രണ്ടായിരത്തി പതിനേഴ് തൊട്ട് A B C animal birth control ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനു മുമ്പും Chirakkara panchayat A B C ഒക്കെ ചെയ്ത് നമ്മൾ ടീം തന്നെയായിരുന്നു ചെയ്തത്.
അപ്പോൾ എത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആണ് ഈ ഒരു കാര്യത്തിൽ? കാര്യം എന്ന് വെച്ചാൽ ഒരു അടിയന്തര ഘട്ടത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ലേ ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നൊന്ന് ഷെയർ ചെയ്യാമോ?
അടിയന്തരമെന്ന് പറഞ്ഞാൽ ഇപ്പം kollam ജില്ലയിൽ എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ള പ്രശ്നം വരികയാണെങ്കിൽ സി വി ഒ പെട്ടെന്ന് നമ്മളെ വിളിക്കത്തുള്ളൂ. വിളിച്ചിട്ട് ഇപ്പം റാബിസായാലും എന്തെങ്കിലും എമർജൻസി ആയിട്ട് വരുമ്പോൾ ഉള്ള പെട്ടെന്ന് കോള് വിളിക്കും, നമ്മളത് ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ എനിക്ക് ഒരു ഏഴെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഡോഗിനെ ക്യാച്ച് ചെയ്യാനായാലും അതിനെ കൈകാര്യം ചെയ്യാനായാലും. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും അതിൻ്റെ രീതിക്കകത്ത്. അല്ല വേറെ
അതിനായിട്ട് പ്രത്യേകിച്ച് സർട്ടിഫിക്കേഷൻ കോഴ്സസോ അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടാണോ വന്നത്?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ട്രെയിനിങ് ചെയ്ത് ട്രെയിനിങ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് നമുക്ക്. പിന്നെ Kottiyam ത്ത് വെച്ച് ട്രെയിനിങ് നമ്മൾ തന്നെ വേറെ ക്യാച്ചേഴ്സിന് കൊടുത്തിട്ടുണ്ട്.
ആസ് എ ട്രെയിനർ എന്ന നിലയ്ക്ക് പൊതുജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റെല്ലാം ഇട്ട് ആണ് ഈ ഡോഗുകളെല്ലാം ഒന്നേന്ന് വരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എ ബി സി ഇല്ല kollam ജില്ലയിൽ. എ ബി സി ഇല്ലാത്തതുകൊണ്ടാണ് ഈ സ്ട്രീ സ്ട്രീറ്റ് മൊത്തം ഡോഗുകൾ ആകുന്നത്. ഇപ്പം നമ്മൾ എ ബി സി ഈ ചിറക്കര പഞ്ചായത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു മുന്നൂറ് ഡോഗിനെ വന്ധീകരണം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറയും. ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം എ ബി സി നിലച്ചിട്ട് ഏതാണ്ട് മൂന്ന് വർഷത്തോളം ആകുന്നു. ഈ മൂന്ന് വർഷം കൊണ്ട് ഒന്ന് നോക്കിയാൽ മതി എത്ര ഡോഗ്സ് തന്നെ കണ്ടിന്യൂ ഇങ്ങനെ വരുന്നെന്ന്. അന്നേരം തന്നെ ഇത് ഇപ്പം ഈ ഈ വർഷവും അടുത്ത വർഷവും എ ബി സി തുടങ്ങിയില്ലെങ്കിൽ kollam ജില്ല ഇപ്പം കോർപ്പറേഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ല പഞ്ചായത്തെല്ലാം സ്റ്റേ ചെയ്ത് വെച്ചേക്കാണ്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ എ സി റൂം വേണം, അതും ഓപ്പറേഷൻ തിയേറ്റർ എല്ലാം വേണമെന്നാണ് അവർ പറയുന്നത്. ഇതിനു മുമ്പ് എ സി ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ എ ബി സി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു കാര്യമില്ലാതാണ് എ ബി സി നിർത്തി വെച്ചേക്കുന്നത്. ഇപ്പോൾ എ സിയും കാര്യങ്ങളുമെല്ലാം ചില പഞ്ചായത്ത് വെച്ച് തന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ ചിലവർ പറയുന്നത് വേണ്ട, ചെയ്യണ്ട ആണ് പറയുന്നത്. ആ എ ബി സി നിർത്തലാക്കിയോണ്ടാണ് ഇത്രയും ശല്യങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ എ ബി സി ഉണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പവും വരത്തില്ല. റാബീസ് ഡോഗ് ഈ ചിറക്കര മാത്രമല്ല, മിക്കവാറുമുള്ള പഞ്ചായത്തുകളിലെല്ലാം റാബീസ് ഡോഗ് വരുന്നുണ്ട്. അന്നേരം നമ്മൾ ഒരു ദിവസം തന്നെ ഒരു അഞ്ചാറ് കേസുകൾ ഈ kollam ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ ചെയ്യുന്നുണ്ട്.
നമ്മുടെ പഞ്ചായത്തിൽ ചില വാർഡുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു സംഭവം നിങ്ങളേവരും അറിഞ്ഞിരിക്കുമല്ലോ. നമ്മുടെ ഒരു ഒരു ഒത്തിരി ആൾക്കാരെ ഒരു പേപ്പട്ടി കടിക്കുകയും തെരുവ് നായ്ക്കളെല്ലാം ഉപദ്രവിക്കുകയും ചെയ്ത് ചെയ്ത് വന്നു. അതിൻ പ്രകാരം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അടിയന്തരമായിട്ട് നമ്മുടെ ചിറക്കര മൃഗാശുപത്രിയും ചിറക്കര ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ നമ്മളിന്ന് വാക്സിനേഷൻ എടുക്കുകയുണ്ടായി. ഏകദേശം എൺപതോളം നായ്ക്കൾക്ക് നമ്മൾ വാക്സിനേഷൻ കൊടുത്തു. നമ്മളെ നായ്ക്കളെ പിടിക്കുന്നതിനുള്ള ടീം നല്ല എക്സ്പെർട്ടായുള്ള ടീം തന്നെയായിരുന്നു. അവരുടെ സഹകരണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമുക്ക് ഇത്രയും നല്ലൊരു കാര്യം ചെയ്യാൻ സാധിച്ചു. നമുക്കിനി ഞാൻ പറഞ്ഞതുപോലെ ഇന്നലെ പറഞ്ഞതുപോലെ എ ബി സി പ്രോഗ്രാം നമ്മൾ ബ്ലോക്ക് പഞ്ചായത്താണ് ചെയ്യേണ്ടത്. നമുക്ക് പക്ഷേ ഇനി വരുന്ന വർഷങ്ങളിൽ നമ്മളെ പഞ്ചായത്തിൽ തന്നെ ചെയ്യാനുള്ള ഒരു നമ്മൾ പദ്ധതി ആലോചിക്കുന്നുണ്ട്. കാരണം നമുക്ക് പഞ്ച ബ്ലോക്ക് ഷെയർ അടച്ചതിന് ശേഷം ബ്ലോക്കിൽ ഇത് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം ഈ വന്ധീകരണം ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് എ സി റൂം, നായ്ക്കൾക്ക് എ സി റൂം, പ്രത്യേക ഓപ്പറേഷൻ തിയേറ്റർ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതുവരെ അത് നടത്താൻ സാധിക്കാത്തത് കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു നമ്മുടെ സബ് സെൻ്ററുണ്ട്, സബ് സെൻ്ററിലെങ്ങാനും വെച്ചിട്ട് നമ്മൾ എ ബി സി പ്രോഗ്രാം ചെയ്യാനായിട്ട് നമ്മളിന്ന് ആലോചിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നല്ലൊരു എ ബി സി പ്രോഗ്രാം നടത്താനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ തെരുവ് നായ്ക്കളുടെ ശല്യം നമുക്കൊരിക്കലും കുറയ്ക്കാൻ പറ്റില്ല. ഇതുപോലെ വാക്സിനേഷൻ എടുത്ത് നമുക്ക് നിയന്ത്രിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഈ പരിപാടി സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും നമ്മുടെ മൃഗാശുപത്രിയിലെ സ്റ്റാഫുകൾക്കും നമ്മുടെ ക്യാച്ചേഴ്സിനും എല്ലാം ചിറക്കര പഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
നാടിന് മാതൃകയാകേണ്ട ബന്ധപ്പെട്ട അധികൃതർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെയേറെ ജാഗ്രതയോടെയും ശ്രദ്ധയോടുകൂടിയും കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ മാതൃകാപരമായ കാഴ്ചകൾ ചെയ്യുവാൻ ഇനിയും ചിറക്കര ഗ്രാമപഞ്ചായത്തിന് കഴിയട്ടെ എന്ന് സമുദ്രവിഷനും ആശംസിക്കുന്നു. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.